ഒരാണ് എന്ത് ചെയ്തു? ദീനിനെതിരെ സംസാരിച്ചു. കൂട്ടായിട്ടാരുണ്ട്? ഭാര്യയുണ്ട്. മറുപുറത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചു, ദഅവത്ത് ആരംഭിച്ചു, എല്ലാ പ്രയാസങ്ങളും സഹിക്കേണ്ടി വന്നു. കൂടാരുണ്ട്? ഖദീജയുണ്ട് നന്മയിൽ. അപ്പോൾ ഒരു പെണ്ണിന് എന്താകാൻ പറ്റും? തിന്മയിലും ഭർത്താവിൻ്റെ കൂടെ കൂടാൻ പറ്റും, നന്മയിലും ഭർത്താവിൻ്റെ കൂടെ കൂടാൻ പറ്റും. രണ്ട് ഇതാണ്. അതേ ചരിത്രത്തിൽ ഒന്ന് താക്കി നൽകപ്പെട്ടൊരു കുടുംബം, മറ്റേതോ അനുഗ്രഹീത കുടുംബം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ എല്ലാ രീതിയിലും ഖദീജ റളിയല്ലാഹു അൻഹ സഹകരിച്ചു. കല്യാണം കഴിക്കുന്ന സമയം വലിയ സമ്പന്നയായിരുന്നു ഖദീജ റളിയല്ലാഹു അൻഹ. അവസാനം ഷെയ്ബ് അബി താലിബിൽ 3 വർഷം കഴിഞ്ഞ്, 3 വർഷം ഉണ്ടായില്ല ഷെയ്ബ് അബി താലിബിൽ ഭക്ഷണം കഴിക്കാതെ പ്രയാസപ്പെട്ടെന്ന് വയസ്സുണ്ടായിരുന്നു, 54 വയസ്സുണ്ടായിരുന്നു. അവിടുന്ന് എല്ലാ പ്രയാസങ്ങളും സഹിച്ച് അത് കഴിയലോടുകൂടി രോഗിയായി അങ്ങനെയാണ് വഫാത്താകുന്നത് ഖദീജ റളിയല്ലാഹു അൻഹ. വഫാത്താകുന്ന സമയം സമ്പത്തൊന്നും ബാക്കിയുണ്ടായിരുന്നില്ല, എല്ലാം അള്ളാഹുവിന്റെ റസൂലിൻ്റെ ദീനിന് വേണ്ടി ചെലവഴിച്ചു, എല്ലാം ദീനിന് വേണ്ടി സഹകരിച്ചു, റസൂലിൻ്റെ കൂടെ ദീനിന് വേണ്ടി സഹകരിച്ചു, സഹായിച്ചു അള്ളാഹുവിന്റെ റസൂലിനെ. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖദീജ റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് ദേഷ്യം പിടിച്ചു. പറഞ്ഞു, ഖുറൈശി തറവാട്ടിലൊരു കിഴവിയെ സംബന്ധിച്ച് എന്തിനാണ് ഇങ്ങനെ അധികം സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിനേക്കാൾ നല്ല ഭാര്യമാർ അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ആയിഷ മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, ഖദീജയേക്കാൾ നല്ലൊരു ഭാര്യയെ എനിക്ക് അള്ളാഹു പിന്നെ നൽകിയിട്ടില്ല. എന്നിട്ട് എടുത്തു പറഞ്ഞു, എന്തൊക്കെ ജനങ്ങളൊക്കെ എന്നെ നിഷേധിച്ചപ്പോൾ എൻ്റെ ഖദീജ എന്നെ സത്യപ്പെടുത്തി, ജനങ്ങളൊക്കെ എന്നെ ബഹിഷ്കരിച്ചപ്പോൾ എൻ്റെ ഖദീജ സമ്പത്ത് കൊണ്ട് എന്നെ സഹായിച്ചു, എല്ലാ പ്രയാസങ്ങളും എല്ലാവരും എന്നെ കളവാക്കിയപ്പോൾ എൻ്റെ ഖദീജ എന്നെ സത്യപ്പെടുത്തി, എല്ലാവരും എന്നെ നിഷേധിച്ചപ്പോൾ എൻ്റെ ഖദീജ എന്നിൽ വിശ്വസിച്ചു, എന്നോട് സഹകരിച്ചു, എൻ്റെ കൂടെ സമ്പത്തും ആരോഗ്യം അള്ളാഹിൻ്റെ ദീനു വേണ്ടി ചെലവഴിച്ചു. മറ്റുള്ള ഭാര്യമാരിൽ നിന്നൊക്കെ അള്ളാഹു എനിക്ക് മക്കളെ നൽകിയിട്ടില്ല, പക്ഷേ ഖദീജയിൽ നിന്ന് അള്ളാഹു എനിക്ക് മക്കളെ നൽകി. അത്രയും സ്ഥാനം ഉണ്ടാവും. അതാണ് ഭർത്താവിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഭാര്യ നന്മയിൽ നിൽക്കണം. നമ്മുടെ നാട്ടിൽ നേരെ തിരിച്ചാണ്. ഭർത്താവായിട്ട് പറയുക, ഇന്ന് മുതൽ ഇങ്ങനെയാണ്, ഇതാണ് സുന്നത്തായ രീതി, നമ്മളെ വീട്ടിൽ ഇതാണ് നടക്കുക, നിങ്ങൾ പുതിയൊരു ദീൻ കൊണ്ടുവന്നിന്. നമ്മളെ ഭാര്യമാർ അങ്ങനെയാണ്. ഇത് പറഞ്ഞാൽ പുതിയ ദീൻ കൊണ്ടുവന്നിന് അങ്ങനെ വേണ്ട, പഴയതുപോലെ തന്നെ പോയാൽ മതി, അവരുടെ സൗകര്യം സുഖം അത് നോക്കിയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. പക്ഷേ സഹാബാക്കളോ അള്ളാഹു റസൂലിൻ്റെ ഭാര്യമാരോ അങ്ങനെ ആയിരുന്നില്ല. മറിച്ച് ആരങ്ങനെ ആയിരുന്നു? അബൂലഹബിൻ്റെ ഭാര്യ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവർ അങ്ങനെ ആകാൻ പാടില്ല. നന്മയിൽ ഭർത്താവിൻ്റെ പരം സഹകരിക്കാൻ ഒരു സുന്നത്താണ്, ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട സുന്നത്താണെന്ന് അറിഞ്ഞാൽ ഭർത്താവിൻ്റെ കൂടെ 100% സഹകരിക്കണം. അതാണ് ഏറ്റവും നല്ല ഭാര്യ. ആരെപ്പോലെ? ഖദീജയെ പോലെ, ആയിഷ റളിയല്ലാഹു അൻഹ പോലെ, ഹഫ്സ റളിയല്ലാഹു അൻഹ പോലെ, ഉമ്മഹാത്തുൽ മുഅ്മിനാത്തുകളെ പോലെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറു നിസാഇ അഹ്ലിൽ ജന്നതി ഖദീജ. സ്വർഗ്ഗത്തിലെ പെണ്ണുങ്ങൾ ഏറ്റവും ഉന്നതമായ സ്ഥാനമുള്ളതാർക്കാണ്? ഖദീജക്കാണ്. കാരണം റസൂലിൻ്റെ കൂടെ സഹകരിച്ചു. ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു. ആ സമയത്ത് റസൂലിൻ്റെ അടുക്കിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ ഒരു പാത്രത്തിൽ കുറച്ച് കറിയുമായിട്ട് വരികയാണ് ഭക്ഷണം കഴിക്കാൻ രാത്രി. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് റസൂലിനോട് പറഞ്ഞു, റസൂലെ, ഇത് ഖദീജ, ഖദീജ കയ്യിൽ ഭക്ഷണമുണ്ട്, ഖദീജനോട് ഒരു സന്തോഷ വാർത്ത അറിയിക്കണം.
ഖദീജയുടെ റബ്ബ് ഖദീജക്ക് സലാം പറഞ്ഞയച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വസലാമും മിന്നി, എൻ്റെ ഭാഗത്തുനിന്നൊരു സലാമുണ്ടെന്ന് അറിയിക്കണം. എന്ന് ആലോചിച്ചൊക്കെ, ജീവിച്ചിരിക്കുന്ന സമയം അള്ളാഹു സലാം പറഞ്ഞയക്കാണ് ജിബ്രീലിൻ്റെ അടുക്കൽ. ജിബ്രീൽ പറയണം, അള്ളാഹിൻ്റെ റസൂലെ, അള്ളാഹിൻ്റെ സലാമുണ്ട്, എൻ്റെ സലാമും ഖദീജക്ക് അറിയിക്കണം. അതുപോലെ തന്നെ വബൈത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ ഒരു ഭവനമുണ്ടെന്നും സന്തോഷ വാർത്ത അറിയിക്കണം. ആ ഭവനത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ലാ നസബ വലാ ഖസബ്, അവിടെ എന്തില്ല? ക്ഷീണമില്ല, ഒച്ചപ്പാടും ബഹളവുമില്ല. അങ്ങനത്തെ വീട്. പണ്ഡിതന്മാർ അതിനെ വിശദീകരിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്ലാമിൻ്റെ ദഅവത്ത് ആരംഭിച്ചത് മുതൽ ഖദീജ റളിയല്ലാഹു അൻഹ മുഴുവൻ ക്ഷീണത്തിലായിരുന്നു, പരിശ്രമത്തിലായിരുന്നു. അതുപോലെ തന്നെ ഒച്ചപ്പാടും ബഹളവും പേടിയായിരുന്നു, ഏത് സമയത്തും ആക്രമിക്കപ്പെടാം. ഒരു ദിവസം പോലും നല്ല സമാധാനത്തിൽ കിടന്നുറങ്ങിയിട്ടില്ല. അതിൻ്റെ പകരമാണ് ശാന്തിയും സമാധാനവും ഒച്ചപ്പാടും ബഹളമൊന്നുമില്ലാത്ത നല്ലൊരു ഭവനം അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിലുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിച്ചത്. ജസാഉ സയ്യിഅത്തിൻ അല്ല ഹൽ ജസാഉൽ ഇഹ്സാനി ഇല്ലൽ ഇഹ്സാൻ. നമ്മൾ നന്മ ചെയ്താൽ അതേ നന്മയിലായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകുക. അപ്പം ദുനിയാവിൽ ആ വീട്ടിൽ പ്രയാസങ്ങളായിരുന്നു, ദുരിതങ്ങളായിരുന്നു. അതിൻ്റെ പകരം എന്ത് ചെയ്തു? സ്വർഗത്തിൽ അള്ളാഹു കൊടുത്തു. അപ്പം ഭർത്താവിൻ്റെ കൂടെ സഹകരിക്കുന്ന നല്ല പെണ്ണുങ്ങളാണ്. സുന്നത്തിലാണെങ്കിലും തൗഹീദിലാണെങ്കിലും ബിദാത്തുകൾ ഒഴിവാക്കുന്നതാണെങ്കിലും മറ്റുള്ള അനാചാരങ്ങളും നമ്മുടെ നാട്ടിൽ ഓരോ കൂത്താടി ഇതുണ്ടല്ലോ, ഓരോ എന്താണ് നാട്ടിലെ ആചാരങ്ങൾ, പൈസയും വെറുതെ ചിലവാക്കുന്ന, സമയം ചിലവാക്കുന്ന, ഇസ്ലാമിനെ കൊല്ലുന്ന കുറേ ആചാരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ഭർത്താവ് എന്നൊക്കെ മാറി നിൽക്കും. പക്ഷെ ആരാ നിർബന്ധിക്കുക? പെണ്ണുങ്ങൾ. അങ്ങനെ ആ പാടില്ല പെണ്ണുങ്ങൾ. ഭർത്താവ് അതിൽ നിന്ന് സപ്പോർട്ടായിട്ട് കൂടെ പെണ്ണുങ്ങൾ നിൽക്കണം. അപ്പം മക്കളുണ്ടാവും. അപ്പോൾ ആ കുടുംബം ദീനനുസരിച്ചുള്ള കുടുംബമായിട്ട് മാറും. ആ രീതിയിലാണ് വേണ്ടത്. അങ്ങനെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖദീജ റളിയല്ലാഹു അൻഹ സംരക്ഷിച്ചത്. ഓരോ പെണ്ണിനത് കഴിയും ഭർത്താക്കന്മാർ ആ രീതിയിൽ സംരക്ഷിക്കാൻ. അപ്പോൾ ആ ഭർത്താവ് നല്ല ഇതുണ്ടാവും, ആവേശം ഉണ്ടാവും. പിന്നെ ആ കുടുംബത്തിൽ നല്ല ദീനനുസരിച്ചുള്ള കുടുംബമായിരിക്കും. ഭർത്താവ് എന്ത് ചെയ്യും? എന്ത് ഒഴിവാക്കേണ്ടതൊക്കെ ഒഴിവാക്കും, സ്വീകരിക്കേണ്ടത് മാത്രം സ്വീകരിക്കും. അപ്പോൾ സന്തോഷത്തിലും ദീനനുസരിച്ചും ആ കുടുംബം മുന്നോട്ട് പോകും. അപ്പോൾ പെണ്ണുങ്ങളുടെ കയ്യിലാണ് എന്ത് ചെയ്യുക കുടുംബത്തിൻ്റെ ഇതുള്ളത്, ഭദ്രതയുള്ളത്. അവൾ ഇളക്കി വിട്ടാൽ പോയി, അത് മുറുക്കെ പിടിച്ചാൽ ആ കുടുംബം നല്ല രീതിയിലുണ്ടാവും. അത് ശ്രദ്ധിക്കുക.